തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ദേവസ്വങ്ങളെ പഴിചാരി പോലീസ് റിപ്പോർട്ട്. ദേവസ്വങ്ങൾക്ക് പങ്കെന്ന് കാട്ടി പൂരം അലങ്കോലപ്പെടുത്തിയവരെ സംരക്ഷിക്കാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ശ്രമം. ADGP കൈമാറിയ റിപ്പോർട്ടിലാണ് ദേവസ്വങ്ങളെക്കുറിച്ചുള്ള ഈ പരാമർശം. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി ഇന്ന് പരിശോധിക്കും. അതേസമയം പൂരം കലക്കിയതിൽ വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി പാറമേക്കാവ് ദേവസ്വവും രംഗത്തെത്തി. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഇവിടെ ഇപ്പോൾ പോലീസ്, അതായത് ADGP MR Ajith Kumar സമർപ്പിച്ച റിപ്പോർട്ടിലാണ് പൂരം കലക്കിയതിൽ ഇരു ദേവസ്വങ്ങൾക്കും, പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾക്കാണ് പങ്ക് എന്നാണ് പറയുന്നത്. ഇതിൽ പ്രധാന പങ്ക് വഹിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പറ്റി അല്ല അവർ കുറ്റപ്പെടുത്തുന്നത്. പൂരം നടത്താൻ നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ അതിന് ഇരു ദേവസ്വങ്ങളും ചുമതലപ്പെട്ട അതിൻ്റെ ഭാരവാഹികളാണ് കുറ്റക്കാർ എന്ന് പറയുന്ന വളരെ വിരോധാഭാസമായ കാര്യങ്ങളല്ലേ റിപ്പോർട്ടിലുള്ളത്. മനോജ്.
വിനോദ്, ഈ റിപ്പോർട്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഇതിലെ ഓരോ വിവരങ്ങളായി പുറത്തു വരുമ്പോഴും ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിലായിരുന്നു. എന്നാൽ അതിനെയൊക്കെ എതിർത്തുകൊണ്ട് CPIയുടെ നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണ് ഈ ഇത്തരത്തിൽ ദേവസ്വങ്ങളെ പഴിചാരുന്ന ഒരു സമീപനം ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ റിപ്പോർട്ടിൽ തന്നെ തിരുവമ്പാടി ദേവസ്വം ഈ പൂരം നടത്തിപ്പിൽ തങ്ങൾ സംസാരിച്ചിട്ടും സമ്മതിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ഈ റിപ്പോർട്ടിലുള്ളത്. ഇതിൽ തന്നെ പാറമേക്കാവ് ദേവസ്വത്തിനെ അനുകൂലിച്ചും അതോടൊപ്പം തിരുവമ്പാടി ദേവസ്വത്തിനെ പ്രതികൂലിച്ചുമുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ADGP കൈമാറിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ തന്നെ ഈ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ കമ്മീഷണർ അങ്കിത് അശോകൻ, അതോടൊപ്പം തന്നെ ദേവസ്വങ്ങൾ ഇവരെയൊക്കെ പഴിചാരിക്കൊണ്ട് മറ്റുള്ളവരെ സംരക്ഷിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഈ ADGP നടത്തുന്നത്, അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. എന്തായാലും തൃശൂർ പൂരം അന്ന് ആ ഒരു ദിവസം തന്നെ ആദ്യഘട്ടത്തിൽ, അതായത് കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് അന്ന് രാത്രിയിൽ ഉണ്ടായിട്ടുള്ള ഈ വെടിക്കെട്ട് നിർത്തിവെക്കുന്ന അത്തരത്തിൽ ആ ഒരു വലിയ തരത്തിലോട്ട് നീങ്ങിയത്. അതിൽ തന്നെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അത് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിനു പിന്നാലെ തന്നെയാണ് അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. എന്തായാലും തൃശൂർ പൂരത്തിന്റെ യോഗങ്ങളിൽ പോലും ഇത്തരത്തിൽ പോലീസ് അനാവശ്യമായി തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യം, അതോടൊപ്പം ആ തൃശൂർ പൂരം നടന്ന ദിവസം ഈ വലിയ തരത്തിലൊരു നിയന്ത്രണം, അത് അവിടെ എത്തിയ പൂരപ്രേമികൾക്കും അതോടൊപ്പം തന്നെ ക്ഷേത്ര ഭാരവാഹികൾക്കും അടക്കം ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് മാറി. ചടങ്ങുകൾക്ക് ഭംഗം വരുത്തുവാനുള്ള ഒരു ശ്രമം, അത് ഈ മഠത്തിൽ വരവ് പോലുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ പോലീസ് അനാവശ്യപരമായി ഇടപെട്ടു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ തിരുവമ്പാടി ദേവസ്വം ഈ പൂരത്തിൽ നിന്ന് പിന്മാറുന്നത്. പിന്നാലെ വലിയ തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നു. എന്തായാലും ആ പിന്മാറ്റം അത് ദേവസ്വങ്ങൾ അവർക്ക് ചടങ്ങുകൾ നടത്താനാവാതെ ഈ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിട്ടതൊക്കെ അറിയിച്ചിരുന്നു. അത്തരത്തിൽ ഒരു വിഷയം നടന്നിട്ടും അതിൽ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ദേവസ്വങ്ങൾ വലിയ വിമർശനം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വനംവകുപ്പിനെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. ആനകളെ നിർത്തുന്നതും അതിന്റെ ജനങ്ങളുമായുള്ള അകലവുമൊക്കെ നിശ്ചയിക്കുന്നതിലും അതോടൊപ്പം തന്നെ വനം വകുപ്പ് കൂടുതലായും ഈ ദേവസ്വങ്ങളെ വരിഞ്ഞു മുറുകുന്ന ഒരു സമീപനം കാട്ടി എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അതിനു പിന്നിൽ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നു എന്നതാണ് പാറമേക്കാവ് ദേവസ്വം വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു തൃശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു ജനവികാരമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എല്ലാ വർഷവും നല്ല രീതിയിൽ നടത്തുവാൻ വേണ്ടിയാണ് പൂരപ്രദർശനം വരെ അവിടെ മുൻപേ തന്നെ നടത്തുന്നത്. ഇതിൽ പൂരപ്രദർശനത്തിൽ പോലും പോലീസ് ഇടപെട്ടു എന്നുള്ള കാര്യമാണ് ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്. കാരണം തറവാടകയുടെ വിഷയത്തിൽ ആദ്യം വിഷയങ്ങൾ നിലനിന്നിരുന്നെങ്കിലും പിന്നീട് പൂരപ്രദർശനം ആരംഭിച്ചപ്പോൾ അവിടേക്ക് പോലീസ് എത്തുകയും അവിടെയും അനാവശ്യപരമായി ഇടപെടൽ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും പോലീസ് ഈ തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ട്, അത് മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് ഈ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. അതിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനം ഉയർന്നിരുന്നു. മുൻ മന്ത്രി VS Sunilkumar അടക്കം കത്തയച്ചിട്ട് പോലും അതിന് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പിന്നാലെയാണ് ADGPയുടെ ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഇന്ന് ആ റിപ്പോർട്ട് പരിശോധിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ തന്നെ തേക്കിൻകാട് മൈതാനിയിൽ സംഘടിപ്പിച്ച ഒരു പൊതുസമ്മേളനത്തിൽ പറഞ്ഞത് തന്നെ തൃശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം.
മനോജ് തുടരുക. പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ശ്രീ ജി രാജേഷ് കൂടി ഈ വാർത്തയ്ക്കൊപ്പം ചേരുകയാണ്. സ്വാഗതം ശ്രീ ജി രാജേഷ്. നമ്മൾക്കറിയാം, ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ആരോപണ വിധേയനായ ADGP MR Ajith കുമാറാണ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം നൽകിയ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പരാമർശം പൂരം കലക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ഇരു ദേവസ്വങ്ങളും, പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളാണ് എന്നൊക്കെ പറയുന്നു. ഇതോടൊപ്പം തന്നെ ഈ രണ്ട് പ്രധാനപ്പെട്ട ദേവസ്വങ്ങളെ പരസ്പരം തമ്മിലടുപ്പിക്കാനുള്ള ഒരു ശ്രമവും ഈ റിപ്പോർട്ടിലുണ്ടോ എന്ന് സംശയമുണ്ട്. എന്തായാലും പോലീസ് ഇതിൽ കൃത്യമായി പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഇടപെടലുണ്ടായത്. പൂരം കലക്കുന്നതിന് അവരും കാരണക്കാരായിട്ടുണ്ട്. അതൊന്നും പരാമർശിക്കാതെ ഇരു ദേവസ്വങ്ങളുടെയും അല്ലെങ്കിൽ ദേവസ്വം ഭാരവാഹികളുടെ തലയിൽ ഇത് കെട്ടിവെക്കാനുള്ള ശ്രമമല്ലേ നടക്കുന്നത് ശ്രീ രാജേഷ്?
പറഞ്ഞ മാതിരി പൂരത്തിന്റെ അന്ന് കാലത്ത് തൊട്ട് കൺഫ്യൂഷൻ തൃശ്ശൂർ ടൗണിലുണ്ടായിരുന്നു. കണിമംഗലം ശാസ്താവ് വരുമ്പോൾ തന്നെ ബസ്സുകൾ അതിനിടയിലുണ്ടായിരുന്നു. നിരന്തരം, അതായത് 48 ഏതാണ്ട് 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂരത്തിനിടയിൽ എല്ലാ സമയത്തും വളരെയധികം കൺഫ്യൂഷനും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ പലതും നടന്നു. ഞാൻ ഈ റിപ്പോർട്ട് കണ്ടിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പാറമേക്കാവിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു സമയത്തും ഇത് നിർത്തിവെക്കാനോ അല്ലെങ്കിൽ ഇത് അലങ്കോലപ്പെടുത്താനായിട്ടുള്ള ഒരു നീക്കം ഉണ്ടായിട്ടില്ല. അത്തരമൊരു ശ്രമം ഉണ്ടായി എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് ശുദ്ധ അസംബന്ധമായിരിക്കും.
തീർച്ചയായും ഇത്തരത്തിൽ പൂരം കലക്കാൻ, ഈ പൂരം നടത്താൻ ചുമതലപ്പെട്ട ദേവസ്വങ്ങൾ പൂരം കലക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നതിലെ വിരോധാഭാസം.
ഒരിക്കലും ചെയ്യില്ല. അതൊരിക്കലും ചെയ്യില്ല. എന്തുകൊണ്ടെന്നാൽ സംഘാടകരുടെ പ്രധാന ദൗത്യം എന്ന് പറഞ്ഞത് പൂരം നടത്തലാണ്, അല്ലാണ്ട് പൂരം നിർത്തലല്ല.
അതെ അതെ,
അപ്പൊ എന്തെങ്കിലും ഭാഗത്തുനിന്ന് തിരുവമ്പാടിയുടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അത് അവരാണ് പറയേണ്ടത്. അവരെ
തീർച്ചയായും ഈ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളെ തമ്മിൽ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നമാണെന്ന് വരുത്തി ഇത് മുഴുവൻ ദേവസ്വങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് പോലീസ് ഇതിൽ നിന്നും വളരെ വിദഗ്ധമായി തടിയൂരാനുള്ളൊരു ശ്രമം, ഇതിനെ എങ്ങനെയാണ് ചെറുക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ശ്രീ രാജേഷ്?
അല്ല, ഇരു ദേവസ്വങ്ങളും എന്നും ഒരുമിച്ച് തന്നെ നിൽക്കുള്ളൂ.
അതെ,
പക്ഷെ ഞങ്ങളുടെ അന്നത്തെ ഒരു നിലപാട് എന്തായിരുന്നു എന്ന് വെച്ചാൽ, വളരെ പവിത്രമായിട്ടുള്ള പാണി കൊട്ടി പുറത്തേക്ക് പടഹാദിക്ക് ഭഗവതിയെ എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ വഴിയിലിട്ട് പോകണ ശരിയല്ല എന്നും പൂരം പൂർത്തീകരിക്കേണ്ട ദൗത്യം സംഘാടകർക്കുണ്ട്. ആ ഒരു ഇതിനാണ് ഞങ്ങൾ നിർത്തിവെക്കാൻ ഉദ്ദേശിച്ചിട്ട് പോലുമില്ല. അതെല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങളെ പല തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്.
വളരെ വ്യക്തമാണ്. അതേപോലെ തന്നെ ഈ പാറമേക്കാവ് ദേവസ്വം ഈ വനം വകുപ്പിനെതിരെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ചും ആനകളെ വിട്ടു നൽകുന്ന കാര്യത്തിൽ ഒക്കെ വനം വകുപ്പ് കൃത്യമായി വലിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചു എന്ന ആക്ഷേപമുണ്ടല്ലോ, പാറമേക്കാവ് ദേവസ്വം അത് ഉന്നയിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും. അയ്യോ, ഇതിന് ശരിക്കും നമ്മൾ ഇപ്പോഴും ഈ പൂരം കലക്കിയവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മുടെ ഡയറക്ഷൻ തെറ്റായിട്ടാണ് പോകുന്നത് എന്ന് ഞാൻ നേരത്തെ തൊട്ട് പറയേണ്ടായിട്ടുണ്ട്. ഇതിന്റെ കൺഫ്യൂഷൻ വന്നത് ഏപ്രിൽ 3-നോ 4-നോ വനം വകുപ്പ് ഒരു സർക്കുലർ ഇറക്കി, ആനയും മേളക്കാരും തമ്മിൽ 3 മീറ്റർ ഡിസ്റ്റൻസ് എന്ന്. പിന്നീട് ഏപ്രിൽ 11-നാകണ്ട് 50 മീറ്റർ ആക്കണം എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ക്ഷേത്രത്തിലോ പൂരത്തിനോ ഈ 50 മീറ്ററിൽ ആനയും മേളക്കാരും തമ്മിൽ ഡിസ്റ്റൻസിൽ നിർത്താൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അതിന്റെ പിന്നിൽ എന്താണ് നടന്നത് എന്നുള്ളൊരു ഒരു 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 അന്വേഷണം, ഒരു CBI അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ഈ വനം വകുപ്പിന്റെ പിന്നിൽ ആരൊക്കെയാണ് കളിക്കുന്നത്? പല NGOസും വൻ പൈസ കൈമാറുന്നുണ്ട് എന്നുള്ള ആക്ഷേപമുണ്ട്. അതിന്റെ കൂട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നിൽക്കുന്നുണ്ട്. അതിനെ തുടർന്ന് പിന്നീട് അത് 6 മീറ്റർ ആക്കിയെങ്കിലും വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടായി.
അതെ,
അതുപോലെ തന്നെ ആനയുടെ പരിശോധന ഫോറസ്റ്റും ആനിമൽ ഹസ്ബൻഡറി ചെയ്തതിന് ശേഷം അവർക്ക് അതിനെ വീണ്ടും പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും പിന്നീട് ഫിറ്റായ ആനകളുടെ ലിസ്റ്റ് ഞങ്ങൾക്ക് 18-ാം തീയതി രാത്രിയും 19-ാം തീയതി പുലർച്ചെയും തന്നതിന് ശേഷം പിന്നെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചില ഉദ്യോഗസ്ഥർ ചില ആനകൾ അൺഫിറ്റായെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇമെയിൽ അയക്കുകയുണ്ടായി. ഇതാണ് ഫോറസ്റ്റ് ചെയ്യുന്ന ഈ പരിപാടികൾ. ഇതിനോടാണ് നമ്മൾ എതിർക്കുന്നത്.
തീർച്ചയായും കാലങ്ങളായി കേരളത്തിൻ്റെ തന്നെ വലിയ മാതൃകയായി അല്ലെങ്കിൽ ലോകത്തിന് തന്നെ വലിയ ഉത്സവ വിശേഷമായി നമ്മൾ ഉയർത്തിക്കാട്ടുന്ന തൃശ്ശൂർ പൂരമാണ് ഇത്തരത്തിൽ പോലീസ് ഇടപെട്ട് അത് അലങ്കോലമാക്കിയത്.
ഫിറ്റ്നസ് തന്ന ആന
വനം വകുപ്പ് അനാവശ്യ തടസ്സങ്ങൾ വരുത്തിവെച്ച് പൂരം കലയ്ക്ക് ശേഷം അതിൻ്റെ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഇതെല്ലാം ദേവസ്വത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള പോലീസിൻ്റെ ഗൂഢമായ തന്ത്രങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഇന്ന് ആ റിപ്പോർട്ട് പരിശോധിക്കും. റിപ്പോർട്ടിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൂടുതൽ വിവാദങ്ങളുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ശ്രീ രാജേഷാണ് നമ്മളോട് ഇത്രയും നേരം പ്രതികരിച്ചത്.